സ്നേഹത്തിന്റെ അപൂർവ ദൃശ്യമൊരുക്കുകയാണ് വേഴാമ്പൽ പക്ഷികൾ. കോതമംഗലം inchathotty ഫോറസ്റ്റ് സ്റ്റേഷൻ വളപ്പിലെ തേക്കുമരത്തിലാണ് ഈ അതിമനോഹര കാഴ്ച. നിരവധി ആളുകൾ സുന്ദര കാഴ്ച കാണാൻ ഫോറസ്റ്റ് സ്റ്റേഷൻ ഓഫീസിലെത്തുന്നുണ്ട്. inchathotty ഫോറസ്റ്റ് സ്റ്റേഷൻ വളപ്പിലെ കൂറ്റൻ തേക്കുമരത്തിന്റെ മുകൾ ഭാഗത്താണ് പൊത്തുണ്ടാക്കി വേഴാമ്പലിന്റെ ഇരിപ്പ്. കുഞ്ഞുങ്ങൾക്ക് അടയിരിക്കുന്ന പെൺവേഴാമ്പലും കുഞ്ഞുങ്ങൾക്കും ഇണയ്ക്കും ഭക്ഷണവും കാവലും ഒരുക്കുന്ന ആൺപക്ഷിയും കൗതുക കാഴ്ചയാണ്. ഓരോ ജീവജാലങ്ങൾക്കും കുടുംബവും സ്നേഹബന്ധവും പ്രധാനപ്പെട്ടതാണെന്ന് ബോധ്യപ്പെടുത്തുന്ന കൗതുക കാഴ്ചയാണിതെന്ന് deputy range officer G G Santhosh പറയുന്നു.
കാലത്തിനിടയ്ക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ് ഒരു വേഴാമ്പൽ പക്ഷി കുടുംബം. സ്റ്റേഷനിൽ നിന്ന് എൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് പോകുന്ന വഴിയിൽ ഒരു വലിയ തേക്കുമരമുണ്ട്. ഈ തേക്കുമരത്തിൻ്റെ മുകളിൽ ഏകദേശം ഒരു അഞ്ചാറ് മീറ്റർ ഉയരത്തിലായിട്ട് വലിയ ഒരു പൊത്ത് ഉണ്ട്. ആ പൊത്തിൽ എല്ലാ ജനുവരി മാസത്തോടു കൂടിയും രണ്ട് വേഴാമ്പൽ പക്ഷികൾ എത്തിച്ചേരാറുണ്ട്. ഇതിൽ പെൺപക്ഷി ഈ പൊത്തിനുള്ളിൽ കൂട് കെട്ടി മുട്ടയിടും. മുട്ടയിട്ട് അട ഇരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഇറക്കും. ആൺപക്ഷി ഇതിന് കാവലായി ഈ ചുറ്റുവട്ടത്തെല്ലാം ഉണ്ടാവും. അതുപോലെ ഇതിൻ്റെ ഭക്ഷണമായിട്ട് ഭക്ഷണം തേടാൻ പോകുന്നത് ആൺപക്ഷിയാണ്. ആൺപക്ഷി പുറത്തു പോയി ഭക്ഷണം തേടി കൊണ്ടുവന്ന് പെൺപക്ഷിക്കും കുഞ്ഞുങ്ങൾക്കും നൽകും.
മരത്തിൽ പൊത്തുണ്ടാക്കി കൂടുണ്ടാക്കുന്ന ഇവർ പഴങ്ങൾ, ചെറുപ്രാണികൾ, പല്ലികൾ എന്നിവയാണ് ഭക്ഷിക്കുന്നത്. ഭക്ഷണശേഖരണം ആൺവേഴാമ്പലിന്റെ തൊഴിലാണ്. ശേഖരിക്കുന്ന ഭക്ഷണം അവർ കൂടിനകത്ത് കഴിയുന്ന പെൺവേഴാമ്പലിനും കുഞ്ഞുങ്ങൾക്കും നൽകും. അടയിരിക്കുന്ന സമയത്ത് ആൺവേഴാമ്പലിന് എന്തെങ്കിലും സംഭവിച്ചാൽ പെൺവേഴാമ്പലും കുഞ്ഞുങ്ങളും കൂട്ടിൽ കിടന്ന് ചത്തുപോകും. കുഞ്ഞുങ്ങൾ വളർച്ചയെത്തിയാൽ ആൺവേഴാമ്പൽ കൂട് പൊളിച്ച് പെൺവേഴാമ്പലിനെയും കുഞ്ഞുങ്ങളെയും സ്വതന്ത്രരാക്കും. കുടുംബങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്ന ശീലം വേഴാമ്പൽ പക്ഷികൾക്കുണ്ടെന്ന് ദൃശ്യങ്ങൾ കാട്ടിത്തരുന്നുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.